മനുഷ്യന് ഫോളോ ചെയ്യാൻ കഴിയുന്ന ഒരു നന്മ. ഇവിടെ നമ്മൾ ഒരുപാട് നന്മകൾ ചെയ്യുന്നു, ഒരു ഓഡിറ്റോറിയം ഉണ്ടാക്കുന്നു, ഇത് ബിദ്അത്തുൻ ഹസനത്തുൻ, ഇതൊരു നല്ല നന്മയാണ്. ഒരാൾ ചോദിക്കുക, നബി തങ്ങളുടെ കാലത്ത് ഓഡിറ്റോറിയം ഉണ്ടോ, എന്താ തെളിവെന്ന് ചോദിച്ചാൽ എന്താ പറയാ? ഇത്ര വലിയൊരു മണ്ടത്തരം ചോദിക്കുന്ന ആളുകളോട് ദയവ് ചെയ്ത് ഇനിയെങ്കിലും അടുത്തൊരു റബീഉൽ അവ്വൽ വരുമ്പോൾ തട്ടൊക്കെ സ്ഥിരിട്ട് റെഡിയായി വന്നിട്ട് ഇത് പാടില്ല എന്ന് പറയാൻ നിൽക്കുന്ന ഈ പരിപാടി ഒന്ന് നിർത്തണേ എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. വേറെ ഒന്നിനും തെളിവ് വേണ്ട. റബീഉൽ അവ്വൽ വരുമ്പോൾ അവരങ്ങ് സടകുടഞ്ഞ് എഴുന്നേൽക്കും, അതിനെന്താ തെളിവ്? പൊന്നുകൂട്ടരെ, ഹബീബായ നബി തങ്ങളുടെ കാലത്ത് പരിശുദ്ധ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ടിട്ടില്ല. അത് നബി തങ്ങൾ ചെയ്തതാണോ? വിശുദ്ധ ഖുർആനിൽ ഫതഹും കസറും ദമ്മും ബാഇനും താഇനും സാഇനും പുള്ളികളും ഇതൊന്നും നബി തങ്ങളുടെ കാലത്തില്ലായിരുന്നു. ഖുർആനിൽ ഹിസ്ബുകൾ ചെയ്തിട്ടില്ലായിരുന്നു. ഖുർആനിന്റെ പേജുകൾക്ക് നമ്പറുകൾ ഇട്ട് കൊടുത്തിട്ടില്ലായിരുന്നു ഹബീബിന്റെ കാലത്ത്. ഇത് ലോക മുസ്ലിമീങ്ങൾ അംഗീകരിച്ചതല്ലേ? ആരെങ്കിലും പറഞ്ഞോ ഇത് പറ്റാത്തതാണെന്ന്? നിങ്ങൾ പോലും ഉദ്ധരിക്കുന്ന ഈ ഖുർആൻ, വിശുദ്ധ ഖുർആൻ, ആ ഖുർആൻ ബിദ്അത്താണെന്ന് പറഞ്ഞ് തള്ളാൻ പറ്റുമോ? ബിദ്അത്തുൻ ഹസന, അതൊരു നന്മയാ. എവിടെയൊക്കെ ബിദ്അത്തിനെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ടോ? നാല് മദ്ഹബിന്റെ ഇമാമിയങ്ങൾ എന്താ പറഞ്ഞത്? ബിദ്അത്ത് നന്മയുണ്ട്, ബിദ്അത്ത് തിന്മയുണ്ട്. ഇത് ഞാൻ പറയുന്നതല്ല, നമ്മുടെ ഉസ്താദ്മാരുണ്ടാക്കി പറയല്ല. ഇമാമുൽ അഇമ്മ മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാമുൽ ശാഫിഈ, മഹാനായ മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, അഹ്മദ് ഇബ്നു ഹംബൽ തങ്ങൾ, സുൽത്താനുൽ ഉലമ ഇസ്സു ഇബ്നു അബ്ദുസ്സലാം റഹ്മത്തുള്ളാഹി തആല അലൈഹി, ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി, ഇബ്നു ഹജർ അൽ ഹൈതമി, മുതഅഖിരീങ്ങളിൽ കടന്നുപോയ ഇമാമുന സുയൂത്തി, ഇമാം സുഹൈലി, ഇമാം സഖാവി, ഇമാം അൽ കത്താനി, ഈ പ്രഗത്ഭരായ പണ്ഡിതന്മാർ മുഴുവനും ലോകം അംഗീകരിക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത പണ്ഡിതന്മാർ, ഇവരൊക്കെ പറയാൻ മുസ്ലിം ഉമ്മത്തിന് ഹബീബായ നബി തങ്ങൾ ഒഴിച്ചിട്ട് കൊടുത്ത എന്ന് പറഞ്ഞാൽ നിയന്ത്രണങ്ങൾ വെക്കാതെ വെച്ചുകൊടുത്ത ഒരുപാട് നന്മകളുണ്ട്. ഹബീബിനെ പുകഴ്ത്തി പറയുന്നത് നന്മയല്ലേ? അതല്ലേ മൗലിദ് എന്ന് പറയുന്നത്? ഹബീബിന്റെ മേൽ സ്വലാത്ത് ചൊല്ലുന്നത് നന്മയല്ലേ? അതല്ലെന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഹബീബിന്റെ മനാഖിബുകൾ, അവിടുത്തെ സ്ഥാനമാനങ്ങൾ, ഇത് ഉയർത്തി പറയുന്നത് നന്മയല്ലയോ? അവിടുത്തെ മദ്ഹ പറയുന്ന ഹബീബിന് ഇഷ്ടമല്ലേ? അള്ളാഹു ഇഷ്ടപ്പെട്ടതല്ലേ? അതല്ലേ മൗലിദിൽ നടക്കുന്നത്? അതിന്റെ പേരിൽ എങ്ങനെയാണ് മൻസന്ന സുന്നതൻ ഹസനതൻ എന്ന് പറഞ്ഞ ഹദീസിനെ നമ്മൾ ദുർവ്യാഖ്യാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് ഏതടിസ്ഥാനത്തിലാണ് എന്നെനിക്ക് മനസ്സിലാകുന്നില്ല.